സദാ സദാ. ഓ, വേറെ എന്തിനാ കിട്ടിയോ?
ഹായ് ഗൈസ്, നമ്മളിന്ന്
സാന്റെ രണ്ടാമത്തെ മീൻ അടിച്ചിരിക്കുകയാണ് ഗൈസ്. മീൻ കാണിച്ചു, മീൻ കാണിച്ചു. ചിന്നം വരാൻ ചിന്നം അപ്പൊ പിന്നെ ഫസ്റ്റ് കാസ്റ്റിംഗ് തവളയാണോ ചാടിയത്? നമ്മൾ ചേറാൻകുട്ടിയെ നമ്മൾ തൽക്കാലം വെള്ളത്തിലിടുവാണ്.
അപ്പൂപ്പ അപ്പൂപ്പ ക്രിസ്മസ് അപ്പൂപ്പ, അപ്പൂപ്പന്റെ അപ്പൂപ്പൻ ക്രിസ്മസ് അപ്പൂപ്പൻ.
അതും ചെറുമീൻ തന്നെ ഗായ്സ്. രണ്ടാമത്തെ ഗൈസ്, രണ്ടാമത്തെ ചെറുമീൻ അടിച്ചിട്ടുണ്ട്.
സാണ്ടയുടെ ഫസ്റ്റ് വരാലാണ്. സാണ്ടയുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സാണ്ട ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നത്. സാണ്ടയുടെ നിന്ന് കിട്ടിയ ഫസ്റ്റ് മീൻ നമ്മൾ റിലീസ് ചെയ്യുകയാണ്.
രണ്ടാമത്തെ ചെറുമീൻ കിട്ടിയിട്ടുണ്ട്. ഇത് വെയിലായിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. രണ്ട് മീനുണ്ട്, എനിക്ക് കാണാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് കാണാം. ഓക്കെ,
വെറൈറ്റി വീഡിയോ വരുന്നുണ്ട്, വെറൈറ്റി വീഡിയോ.
ഹായ്, ക്രിസ്മസ് സ്പെഷ്യലാണ് ഇന്നത്തെ വീഡിയോ. ഇത് സാന്റയൊക്കെ ഉണ്ട്. സാന്റ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. താഴെ കാണാമോ?
ഹായ് ഗൈസ്, ഇന്നത്തെ നമ്മുടെ Fishing സാൻഡേരോടാണ്.
കട്ടി.
ഹായ് ഗൈസ്, നമ്മളിന്ന് സാൻഡ വൈബില് കാസ്റ്റിങ്ങിന് പോവാ. എന്താ? ഹായ് ഗൈസ്, ഇന്നത്തെ നമ്മുടെ മോർണിംഗ് Fishing സാൻഡേരോടാണ്. നമ്മൾ സാൻഡ വൈബില് ഫിഷിങ്ങിന് പോവാ. ഓക്കെ അല്ലേ? എന്നാ കയ്യിലാ സാൻഡ് എടുക്കുന്നു. സാൻഡ് എന്താണ്? സാൻഡ് എടുത്തായിരുന്നു. ഹായ് ഗൈസ്, ഇന്നത്തെ നമ്മുടെ മോർണിംഗ് Fishing സാൻഡേരോടാണ്. നമ്മൾ സാൻഡ് വൈബില് കാസ്റ്റിങ്ങിന് പോകും.
സൂപ്പറായിട്ടുണ്ട്.
ഇങ്ങോട്ട് നടന്നു ഫോമസ് കൊടുക്കണം കേട്ടോ. അപ്പൂപ്പന്റെ അപ്പൂപ്പൻ ക്രിസ്മസ് അപ്പൂപ്പൻ കേറും.
ക്രിസ്മസ് സ്പെഷ്യൽ. ക്രിസ്മസ് ആയതുകൊണ്ട് ഫസ്റ്റ് കാസ്റ്റിംഗ് ഞങ്ങൾ സാന്റയും കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുകയാണ്. ഇത് സ്പെഷ്യലാണ്.
ആൾക്കാരെ കൊട്ടും പറ്റത്തില്ല. തട്ടിക്കറികളാ.
ഇതിനറിയുന്നില്ലേ? സാന്റ സാന്റ മറ്റേ പാട്ടെങ്ങാണ്?
അപ്പൂപ്പ അപ്പൂപ്പ ക്രിസ്മസ് അപ്പൂപ്പ, അപ്പൂപ്പന്റെ അപ്പൂപ്പൻ ക്രിസ്മസ് അപ്പൂപ്പൻ.
പാടത്തോട്ട് എറിഞ്ഞിട്ടുണ്ട്. പാടത്ത് വരുന്നുണ്ട്.
Good morning. ഫാദറും മക്കളും കൊണ്ട് കാസ്റ്റിംഗ് ആണ് കണ്ടോ.
ഓ എന്താ
സാൻഡയുടെ ആദ്യത്തെ ഫോളോ.
സാണ്ടയ്ക്ക് ഫോളോ കിട്ടി. ബാക്കി മാറിക്കണേ, ബാക്കി സാണ്ടയ്ക്ക് ഫോളോ കിട്ടി.
ഫസ്റ്റ് കാസ്റ്റിംഗിൽ തന്നെ ഫോളോ കിട്ടിയിട്ടുണ്ട്. നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് ക്രിസ്മസ് ഫാദർ മീൻ പിടിക്കുകയാണ്. അതാ അടിക്കുകയാണ്. അടിച്ചില്ല ഗൈസ്, അടിച്ചില്ല.
സാണ്ടയ്ക്ക് കിട്ടി മീൻ.
സാൻഡെ പറ്റിച്ചു ഗൈസ്. ആ ഗൈസ് ഗൈസ് എന്നെ കൊന്നു ഗൈസ്, എന്നെ കൊന്നു ഗൈസ്. സാൻഡി ഇപ്പൊ എന്നെ കൊന്നേനും ഗൈസ്. അയ്യോ
വെട്ടിയിട്ടല്ലേ പോയത്? രണ്ടു പേർക്കല്ലേ വരുന്നത്, മാറിക്കളഞ്ഞിട്ട്
മാറിക്കളഞ്ഞേക്കാ. Just miss. എടാ ഞാനത് ക്യാമറ കട കണ്ടത് പുറകെ വരുന്നത്.
അത് സ്ലോ മോഷൻ ഇട്ടാ മതി.
സാൻഡയുടെ ചന്തി എന്താ കുണ്ടിയാണ്.
എന്നെ കൈയാണ്.
എന്തോ ഒരു ഫോൺ വരുന്നുണ്ട്. ഓ അടിച്ചു ഗൈസ്, അടിച്ചു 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 ഗൈസ്, അടിച്ചു ഗൈസ്.
സാണ്ടയ്ക്ക് മീൻ കിട്ടി, സാണ്ടയ്ക്ക് മീൻ കിട്ടി. സാണ്ടാ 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 സാണ്ട പിടിച്ചു ഗായ്സ്, സാണ്ട പിടിച്ചു ഗായ്സ്. സാണ്ടയുടെ ഫസ്റ്റ് മീനാണ്. ഇവരോടെ വന്ന എന്റെ പൊന്ന് ഗായ്സ്, സൈസ് ഉണ്ട് നിങ്ങള്.
ചുട്ടിപ്പൂശ
സാണ്ടയുടെ വരാലാണ്. എന്റെ കൈവെള്ളക്കകത്തുള്ളത് വരാലേ ഉള്ളു. നൈസ്, നല്ല വന്യ കറുപ്പില്ലേ, അടിപൊളി കറുപ്പ്, നല്ല കറുത്ത വരാല്. ഹാൻഡ് മെയ്ഡ് ഫ്രോഗ്. നമുക്ക് ഇതിനെ റിലീസ് ചെയ്യാം കേട്ടോ. സാണ്ട പിടിച്ചായതുകൊണ്ട് രാവിലെ തന്നെ ഫസ്റ്റ് റിലീസിങ് ആണ്. ഇങ്ങനെ ഹുക്കപ്പ് എടുത്തിട്ട് റിലീസ് ചെയ്യാം. കണ്ണിന്റെ തൊട്ട് ഇപ്പുറത്തോടെ കയറിയിരിക്കുന്നു കേട്ടോ. മോനെ റിലീസ് ചെയ്യാം. എവിടെയാണ് റിലീസ് ചെയ്യുന്നത്? അവിടെ കൊണ്ടുവിടാം അല്ലേ?
റിലീസിങ്.
റിലീസിങ് ആണ് ഗായ്.
മീൻ കാണിച്ചു, മീൻ കാണിച്ചു. ചിഹ്നം വരാൻ ചിഹ്നം ചെയ്ത്.
പറയുന്നത്
സാൻഡയുടെ ആദ്യത്തെ മീൻ
നമ്മള് ഇനി റിലീസ് ചെയ്യാൻ പോണം കേട്ടോ. സാന്റ റിലീസ് ചെയ്യാൻ പോണ. ഇവനിനി 100 വർഷം ജീവിക്കാനുള്ള ആയുസ് കിട്ടും. സാന്റയുടെ കയ്യിൽ തന്നെ രക്ഷപ്പെടുന്നത്.
അവരെ അനുഗ്രഹിച്ചു വിടുകയാണ്.
അനുഗ്രഹിച്ചിട്ട് അടുത്ത ദിവസം തന്നെ ഒന്ന് പിടിക്കാനുള്ള പ്ലാനാണ്.
ഞങ്ങളെ വിളിക്കാതെ സാന്റ വരുമെന്ന് പറയുന്നത് സമ്മാനം.
സാൻഡ പോന്നു, സാൻഡയുടെ കൂടെ പോന്നു.
നീ എവിടെ വിടുന്നേ?
പോക്കറ്റിലോട്ട് ഇടാനായിരിക്കും, പോക്കറ്റിലോട്ട് ഇടാനായിരിക്കും നടന്നു പോയി.
അവിടെ ചെളിയുണ്ടോ? ക്യാമറ നിക്ക്
ഒരു വെറൈറ്റി റിലീസിങ് വീഡിയോ ആണ്. അതും സാന്റ.
വാടാ,
ഒരു കുട്ടി പൂച്ചനെ പോലും കാണാത്ത സാന്റ ഇത് വരാലിനെ റിലീസ് ചെയ്തു.
എന്തെങ്കിലും പറയടാ.
സാൻഡ പിടിച്ച് ഇന്നത്തെ സാൻഡയുടെ
ആ മീനെ ഒന്ന് കയ്യിലൊന്ന് കാണിക്കും.
സാന്റയുടെ ഫസ്റ്റ് വരാലാണ്. സാന്റയുടെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് സാന്റ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നത്. സാന്റയുടെ നിന്ന് കിട്ടിയ ഫസ്റ്റ് മീൻ നമ്മൾ റിലീസ് ചെയ്യുകയാണ്. ഇപ്പൊ സാന്റ ബൈബിൾ വിട്ടേക്കുവാണ് ഗൈസ്. എല്ലാവരും നോക്കിയോ, സാന്റ റിലീസ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ? ടാറ്റാ ബൈ. വാശ രക്ഷപ്പെട്ട്.
അതിനിങ്ങനെ അങ്ങ് പൊക്കോളും.
അങ്ങനെ സാന്റ വീണ്ടും ഒരു ജീവൻ രക്ഷിച്ചിരിക്കുന്നു ഗൈസ്.
ഓടിയിട്ട് പിടിച്ചിട്ട്
കേട്ടോ, സാൻഡ വൈബിലാ Fishing.
സാന്റ ജീവിതത്തിൽ ആദ്യമായിട്ട് കാസ്റ്റിംഗ് ചെയ്തത് ഗൈസ്. മീനെ പിടിച്ച്
മീനെ പിടിച്ച് റിലീസ് ചെയ്ത്.
മീനെ കിട്ടി, മീനെ കിട്ടി.
പറഞ്ഞില്ലേ? സാന്റാ ക്ലാസ് അതിൽ കണ്ടിട്ടുണ്ടോ? വെറൈറ്റി കണ്ടൽ
സാന്റ വായി ചൂണ്ട.
ചൂണ്ട സാന്റ പേര് മാറ്റി കഴിച്ചു.
വരാല് വരാനെ തിന്നോടാ. പക്ഷെ അതാ റിലീസ് ചെയ്യണ്ടായിരുന്നു. ഗതികെട്ട കൊറേ എണ്ണം എന്റെ വീട്ടിലുണ്ട്. ഗായ്സ്,
സാന്റ രണ്ടാമത്തെ മീൻ, രണ്ടാമത്തെ മീൻ സാന്റ.
സാന്റയുടെ രണ്ടാമത്തെ മീൻ അടിച്ചിരിക്കുകയാണ് ഗായ്സ്.
അയ്യോ,
അപ്പൂപ്പ തോന്നിവാസം കാണിക്കില്ല അപ്പൂപ്പ, മര്യാദ എടുക്ക്.
രണ്ടാമത്തെ മീൻ, രണ്ടാമത്തെ മീൻ.
സാന്റെ രണ്ടാമത്തെ മീൻ അടിച്ചിരിക്കുകയാണ് ഗൈസ്.
രണ്ടാമത്തെ വരാൽ. സാണ്ടയ്ക്ക് പറഞ്ഞു ഇതെന്താണ്?
Again, again, കിട്ടി fish.
എഗെയിൻ ചോട്ടാ വല.
ചേട്ടവാല ഗായ്സ്, ചേട്ടവാല കൂട്ടാൻ വളർത്താൻ വേണമെന്നാ പറയുന്നത് ഇവനെ. അതുകൊണ്ട് നമ്മളെടുക്കും കേട്ടോ.
അയ്യോ ശരിയാ, കളയണ്ട.
ഇവനെ വളർത്താൻ വേണമെന്നാണ്. മുമ്പത്തെ മുമ്പ് പിടിച്ചാൽ കളിച്ച സൈസ് ഉണ്ട് കേട്ടോ.
പക്ഷെ ലാസ്റ്റ് കളഞ്ഞാൽ മതിയായിരുന്നു, മറ്റേ കളയാനായിരുന്നെങ്കിൽ പോലും ഒരുമിച്ചൊരു വീഡിയോ ഇങ്ങനെ എടുക്കായിരുന്നു.
കൊല്ലി ഇങ്ങനെ.
സാണ്ട ഒരിക്കലും കള്ളം പറയില്ല ഗൈസ്. സാണ്ട സത്യം മാത്രമേ പറയാറുള്ളൂ.
സാൻഡയ്ക്ക് വേണ്ടിയുള്ള ഫ്രോഗ്.
അപ്പൂപ്പ അപ്പൂപ്പ ക്രിസ്മസ് അപ്പൂപ്പ, അപ്പൂപ്പന്റെ അപ്പൂപ്പൻ ക്രിസ്മസ് അപ്പൂപ്പൻ.
നിങ്ങൾ അപ്പുറത്ത് നിന്ന് എറിഞ്ഞാൽ മതി. അപ്പുറത്ത് പോയി
ഈ വെള്ളത്തിലെടുക്കല്ലേ കേട്ടോ, ഞാൻ പറഞ്ഞില്ല. ഇങ്ങോട്ട് പറഞ്ഞില്ല.
എന്നിട്ട് ഞാൻ പോവും. പക്ഷെ ഇവിടെ നിന്നത് സൂം ചെയ്യുമ്പോൾ അത് കിട്ടത്തില്ല. ഫോളോ വരുന്നു.
ഈ സാധനം പറിച്ചു കളഞ്ഞല്ലേ
എന്ത്
ഈ കാറ്റും. ഞാൻ വേണം ഒന്നുകൂടെ എടുത്തു വീഡിയോ. സാണ്ടേ നമ്മുടെ വേറെ സ്ഥലത്ത് കൊണ്ടുവന്നു.
അടി, ഇത് വെച്ച് നീ എങ്ങനെയാടാ വണ്ടി ഓടിച്ച്? ഇത് വെച്ച് നീ എങ്ങനെ വണ്ടി ഓടിച്ച്? ഗായ്സ്, അങ്ങനെ നമ്മുടെ ലെജൻഡറി സൈറ്റ് വന്നിട്ടുണ്ട്. സാൻഡ കാര്യമായിട്ട് എറിയുന്നുണ്ട്. ഉണ്ടോ, കാണുന്നുണ്ടോ? സാൻഡയുടെ തൊപ്പി എൻ്റെ കയ്യിലുണ്ട്. ഇപ്പൊ അടിക്കുന്നതായിരിക്കും. സ്ട്രൈക്ക് ഇട്ടിട്ടുണ്ട്.
ഇപ്പൊ അടിക്കുന്നതായിരിക്കും മീനല്ലായിരിക്കും, ഞങ്ങൾക്ക് തട്ടിപ്പുറത്തിരിക്കുന്നതാണ്.
എന്തായാലും ഉടനെ തന്നെ ഇപ്പൊ ഒരു അടി പൊട്ടുന്നതായിരിക്കും. ഗായ്സ്, സാൻഡയ്ക്ക് മീൻ അടിച്ച്. ഗായ്സ്, നമ്മുടെ സാൻഡ അങ്ങനെ ഒരുപാട് നേരത്തെ
ഒരുപാട് പരിശ്രമത്തിനൊടുവിൽ
പരിശ്രമത്തിന് ശേഷം അടിപൊളി അടിപൊളി അടിപൊളി.
മീൻ കിട്ടിയിരിക്കുകയാണ്.
Santa Santa, come on Santa, come on Santa, come on come on Santa Santa. ഓ, വേറെ എന്തിനാ കിട്ടിയോ? ഞാൻ എത്ര വരാനോ എനിക്കൊന്ന്.
അടിച്ചു.
ഗായ്സ് അടിച്ച്, ഗായ്സ് ഗായ്സ് അടിച്ച്, ഗായ്സ് ഗായ്സ് അടിച്ച്.
ഒത്തിരി പരിശ്രമത്തിനൊടുവിൽ.
ആ
ഗ്രിപ്പറിങ് എടുത്തടാ.
ഗായ്സ്, ഇന്നത്തെ പരിശ്രമം വിഫലമായില്ല. ഞങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ചെറുമീനാണ് കിട്ടിയത്. ഞങ്ങൾക്ക് ഈ ഡ്രസ്സുമായിട്ട് മാച്ചിങ് ആയിട്ടുള്ള fish വേണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. അതേപോലെ തന്നെ കിട്ടുകയും ചെയ്തു.
നല്ല 1 kg plus ഉള്ള സാധനം കിട്ടി കേട്ടോ ഗൈസ്. ഇങ്ങനെ സാന്റ ഹെവി മീനെ പിടിച്ചിരിക്കുകയാണ്. ഒരു രക്ഷയില്ല കേട്ടോ.
ക്രിസ്മസ് സ്പെഷ്യൽ
പൊളി പൊളി പൊളി. സൈസ് കണ്ടല്ലോ എന്റെ മോനെ, കിടുക്കാച്ചി സൈസ്.
ആദ്യത്തെ അല്ല അവസാനത്തെ എന്ന് പറയാം. വർഷം സാൻഡായിട്ട് ഈ വർഷത്തെ അവസാനത്തെ മീനാണ്
അതെ അതെ, ഈ സാന്റയുടെ ഇനി അടുത്ത വർഷം പിടിക്കാം. Santa fishing
Santa fishing 2023.
പിന്നീട്
നിൽക്കാൻ വീഡിയോ ഒന്ന് കാണിക്കാം.
സാധനം ഡെഡാകാറ്.
ഇതാണ് നമ്മുടെ ചെറുമീൻ. ഇതാണ് സൈറ്റ് കേട്ടോ, കിട്ടുന്ന സൈറ്റ് അല്ലേ. ശരിക്കും അത് വരാലാന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അടുത്ത് വന്നപ്പോഴാണ് ചേരാനാന്ന് മനസ്സിലായത്.
ചെറാൻ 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 ചെറാൻ.
ശരിക്കും ഞങ്ങളിന്ന് ചേരാൻ തന്നെ വേണമെന്നാണ് ആഗ്രഹിച്ചത്.
2023-ലെ സാൻഡയുടെ അവസാനത്തെ മീനാണിത്.
സാന്റ കത്തിക്കുന്നതായിരിക്കും രാത്രി 12 മണിയാകുമ്പോ.
നീ തീർന്നടാ, നീ തീർന്നു.
സാന്റ ഈ ഫിഷിങ്ങിലൂടെ ഹാപ്പിയാണ്.
ശരിക്കും പറഞ്ഞ ഇപ്പോഴാണ് ഹാപ്പി ആയത്.
ചൂടാണ് തന്നെ ഓഫായത്, തന്നെ ഓഫായത്.
അതെ അതെ. സ്റ്റക്കായ വീഡിയോ ഇതായാണോ?
ചൂടായ
ചൂടായി
ഇത് മെമ്മറി ഫുള്ളായി കാണും. നീ ചുമ്മാ ചറ പറ വീഡിയോ എടുക്കല്ലേ. നീ കൊണ്ടുവരാ ഇതിനെ, ചാകാൻ കൊണ്ടുവരാ, വെള്ളത്തിൽ കൊണ്ടുവരാ, അവിടുത്തെ വെള്ളത്തിൽ.
എട്
തന്നെ കട്ട വേറെ. ഇനി
നീ ഒരു അപാരം കേട്ടോ, ഒരു രക്ഷയില്ല നീ. നിന്റെ ദേഹത്തെ വെള്ളം വലിയടാ, അതാ ഇതിനെ കൊണ്ടുവരാ. കൊല്ലിക്കാതെ ഗ്രിപ്പ് എടുത്തിട്ട് കൊല്ലി മേടിക്കും.
ഞാൻ കണ്ട്
അവനെ കൊണ്ടുവരാ, അവൻ വെള്ളത്തിൽ.
നമ്മൾ ചേറാൻകുട്ടിയെ നമ്മൾ തൽക്കാലം വെള്ളത്തിലിടുവാണ്. കാരണം ചൂടടിച്ച് കഴിഞ്ഞാൽ അത് ഡെഡായി പോകും, പെട്ടെന്ന് ഡെഡാവും. അതുകൊണ്ട് വെള്ളത്തിലോട്ട് ഇടുവാണ്. കാരണം വീട്ടിലൊക്കെ പോകാൻ കുറച്ച് താമസം എടുക്കും. കാരണം കുറച്ചുകൂടെ കാശ് കേട്ടാൽ ഞങ്ങൾ പോകത്തുള്ളൂ. അപ്പം അതുവരെ പുള്ളിയെ കൂളിംഗ് ആയിട്ട് തന്നെ വെക്കാനാണ് ഞങ്ങളുടെ തീരുമാനം. അപ്പം അതുകൊണ്ട് സേഫായിട്ട് ഇവിടെ ഇടാമെന്ന് കരുതുന്നു. അത് നമുക്ക് ഇവിടെ ഇടാം. വെള്ളത്തിട്ടപ്പോഴും രക്ഷപ്പെടാൻ നോക്കുന്നവൻ.
ഗൈസ്, നമുക്കൊരു നല്ലൊരു മീൻ അടിച്ചിട്ടുണ്ട്. നല്ല ഹെവി മീൻ അടിച്ചിട്ടുണ്ട്. ഹോൾഡ് ചെയ്ത് നിർത്തിയേക്കാണ്,
ഗായ്സ്, സാൻഡയ്ക്ക് അങ്ങനെ രണ്ടാമത്തെ മീൻ അടിച്ചിട്ടുണ്ട്. അത്യാവശ്യം ഹെവി സാധനം തന്നെയാണ്. ഹോൾഡ് ചെയ്ത് നിർത്തുകയാണ്.
ഹോൾഡ് ചെയ്തേക്കാണ്.
സാണ്ടയ്ക്ക് രണ്ടാമത്തെ മീൻ, രണ്ടാമത്തെ മീൻ സാണ്ടയ്ക്ക്.
സാന്റയുടെ രണ്ടാമത്തെ മീനാണ്.
രണ്ടാമത്തെ മീനായിട്ട് ഇട്ടിട്ടുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
നേരെ കാണുന്നില്ല.
നല്ല കട്ടിയുള്ള പോച്ചയുണ്ട്.
അതും ചെറുമീൻ തന്നെ അല്ലേ?
കേറാൻ കേറാൻ
അതും ചെറുമീൻ തന്നെ. ഗായ്സ്, രണ്ടാമത്തെ
എന്റെ മോനെ,
ഓ,
ഗായ്സ്, രണ്ടാമത്തെ ചെറുമീൻ അടിച്ചിട്ടുണ്ട്.
രണ്ടാമത്തെ ചേറാൻ, രണ്ടാമത്തെ ചേറാൻ.
സാന്റയുടെ രണ്ടാമത്തെ ഹെവി ചേര.
സാൻഡ് ആരാ മോൻ?
ജിക്കിൾ ബോ ജിക്കിൾ ബോ. ഒരു രക്ഷയില്ല, പൊളി. ഹെവി ചേറാൻ ഗൈസ്, ഹെവി ചേറാൻ. ഓ ഗ്രിപ്പർ എടുത്തടാ. അങ്ങനെ സാൻഡ മീൻ പിടിക്കാൻ പഠിച്ചിരിക്കുന്നു ഗൈസ്.
സാൻഡയുടെ രണ്ടാമത്തെ മീനാണ്. രണ്ടാമത്തെ ചെറുമീൻ
Same spot, same frog.
same സ്പോട്ടിൽ തന്നെ.
സെയിം സ്പോട്ടി സെയിം ഫ്രോഗ് വെച്ച് തന്നെ
Same Santa,
same Santa.
ഞാൻ മോനെ സൈസ് നോക്ക്, എന്റെ മോനെ ഒരു രക്ഷയില്ല. Santa very very happy. ഓ Santa മുക്കനായിരിക്കുകയാണ്.
മുക്കൻ സാന്റ.
പൊളി പൊളി പൊളി.
സാന്റ അപ്പൊ രണ്ടാമത്തെ മീനെ പിടിച്ചിരിക്കുകയാണ്.
പ്ലെയർ പ്ലെയർ
പ്ലെയറല്ലേ?
ഫോൺ നല്ല രീതിയിൽ
അതൊക്കെ അതിന്റെ ഭാഗമാണ്, ഒന്നും കാര്യമാക്കണ്ട.
വീഡിയോ സ്റ്റക്ക്.
രണ്ടാമത്തെ ചെറുമീനെ കിട്ടിയിട്ടുണ്ട്. ഇത് വെയിലായിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല. രണ്ട് മീനുണ്ട്, എനിക്ക് കാണാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് കാണാം. ഓക്കെ, രണ്ടെണ്ണമുണ്ട്. അപ്പൊ നമ്മൾ രണ്ടിനെയും വെയിൽ രണ്ട് പിള്ളേരെയും കൂടെ നമ്മൾ വെള്ളത്തിലിടുവാണ്. കാരണം നമ്മൾ കൊടുക്കുവാണെങ്കിൽ ജീവനുണ്ടെങ്കിൽ മാത്രമേ ആൾക്കാർ മേടിക്കത്തുള്ളൂ. അത് മേടിക്കും, എന്നാലും ഫ്രഷായിട്ട് കൊടുത്താലല്ലേ വാങ്ങുന്നവർക്കായാലും ഒരു ഇത് വരത്തുള്ളൂ. അതുകൊണ്ട് എപ്പോഴും ഞങ്ങളെ കൊണ്ട് മീനെ കിട്ടുമ്പോൾ ഞങ്ങളത് ഇങ്ങനെ വെള്ളത്തിലിട്ട് വെക്കും. ആദ്യമല്ല, പോകുന്നതിന് വരെ ഞങ്ങൾ വെള്ളത്തിലിട്ട് വെച്ചേക്കും.
ഗായ്സ്, ഇന്ന് അടിപൊളി Fishing ആയിരുന്നു. സാൻഡേ ഇന്ന് അടിപൊളിയായിട്ട് Fishing എല്ലാം ചെയ്ത് നല്ല സെറ്റപ്പ് എടുത്ത് കണ്ടോ.
തകർത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇന്ന് കണ്ട ഇന്ന് മീനാണ്, രണ്ട് ചേർമീനും ഒരു വരാലുണ്ട്, ഒരു വരാൽ കൂട്ടുണ്ട്. അത് നമ്മുടെ ചെറുക്കൻ വളർത്താൻ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഉടനെ വരുന്നതായിരിക്കും. Bye bye, Tata.